ആധാർ സംവിധാനത്തിലേക്ക് നുഴഞ്ഞുകയറി ആധാർ കാർഡുകൾ ഉണ്ടാക്കി. മലപ്പുറം തിരൂരിലെ അക്ഷയ സെന്ററിലാണ് ഈയൊരു സംഭവം നടന്നിരിക്കുന്നത്. ആധാർ മെഷീനിൽ റിമോട്ട് ആക്സസ് മുഖേന നുഴഞ്ഞുകയറി ആധാർ എൻറോൾമെന്റ് നടത്തുകയായിരുന്നു. അതിർത്തി പ്രദേശത്തു നിന്നാണ് ആധാറിലേക്കുള്ള നുഴഞ്ഞുകയറ്റം ഉണ്ടായതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ Unique Identification Authority of India കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ വിലാസമോ രേഖകളോ ഇല്ലാത്തവർക്ക് വേണ്ടിയാകും ഇത് ചെയ്തിരിക്കുന്നതെന്നാണ് സൂചന. ചാരപ്രവർത്തനത്തിന് വേണ്ടിയാണെന്നും സംശയിക്കുന്നുണ്ട്. തിരൂരിലെ അക്ഷയ സെന്ററിലെ ആധാർ മെഷീനിൽ നിന്നും എൻറോൾ ചെയ്ത 38 എൻട്രികൾ ഇത്തരത്തിലുള്ളതാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഈ ആധാറുകൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. സംഭവത്തിൽ സംസ്ഥാന പോലീസ് അന്വേഷണവും ആരംഭിച്ചു കഴിഞ്ഞു. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയും രഹസ്യാന്വേഷണ വിഭാഗവും ആധാർ നുഴഞ്ഞുകയറ്റം അന്വേഷിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. രാജ്യത്തെ 139 കോടിയിലേറെ എൻറോൾമെന്റുള്ള ആധാർ സംവിധാനത്തിലേക്ക് നുഴഞ്ഞുകയറാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി UID തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ നുഴഞ്ഞുകയറി ആധാർ സൃഷ്ടിച്ചെടുത്ത സംഭവം കേട്ടുകേൾവിയില്ലാത്തതാണ്. ജനുവരി 12-നാണ് തിരൂർ ആലിങ്ങലിലെ അക്ഷയ സെന്ററിലേക്ക് ഡൽഹിയിൽ നിന്നും UID admin ആണെന്ന് പരിചയപ്പെടുത്തി ഫോൺ കോൾ എത്തിയത്. അക്ഷയയിലെ ആധാർ മെഷീൻ 10,000 എൻറോൾമെന്റ് പൂർത്തിയാക്കിയതിനാൽ വെരിഫിക്കേഷൻ ആവശ്യമാണെന്നാണ് വ്യക്തമാക്കിയത്. തുടർന്ന് എനിഡെസ്ക് എന്ന സോഫ്റ്റ്വെയർ കണക്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടു. UIDയിൽ നിന്നാണെന്നതിനാൽ സംശയമൊന്നുമില്ലാതെ തന്നെ എനിഡെസ്ക് കണക്ട് ചെയ്ത് നൽകി. ഇതോടെ മറ്റൊരു കമ്പ്യൂട്ടറിൽ നിന്നും ആധാർ മെഷീൻ ഉപയോഗിക്കാമെന്ന സ്ഥിതിയായി. അല്പസമയത്തിനു ശേഷം വെരിഫിക്കേഷൻ പൂർത്തിയായെന്നും ടെസ്റ്റിംഗിന്റെ ഭാഗമായി ഒരാളുടെ എൻറോൾമെന്റ് നടത്താൻ ആവശ്യപ്പെട്ടു. അക്ഷയ സെന്റർ ഇത് ചെയ്തു. ഇതിനുശേഷം UID admin ആണെന്ന് പരിചയപ്പെടുത്തിയ ആള് എല്ലാം ഓക്കെ ആണ്, നിങ്ങൾ തുടർന്നോളൂ എന്ന് പറഞ്ഞ് എനിഡെസ്ക് കണക്ഷൻ വിച്ഛേദിച്ചു. ഇതിനിടയിൽ തിരൂരിലെ അക്ഷയ സെന്ററിലെ ആധാർ മെഷീനിലേക്ക് അവർക്ക് ആവശ്യമുള്ള ഡേറ്റ കയറ്റിവിട്ടു. ഇത് അക്ഷയ സെന്റർ അറിഞ്ഞതുപോലുമില്ല. ജനുവരി 12-ന് 65 ആധാർ എൻറോൾമെന്റ് ആണ് അക്ഷയ സെന്റർ നടത്തിയത്. ഇതിൽ 38 എണ്ണവും സംശയാസ്പദമാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഓരോ ആധാർ എൻറോൾമെന്റും യൂണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വിശദമായ പരിശോധനയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്ലോഡ് ചെയ്യുന്ന രേഖകളും വിരലടയാളം, കണ്ണ് എന്നിവയും പരിശോധിക്കും. ഈ പരിശോധനകളിലൂടെ എല്ലാം 38 ആധാർ എൻറോൾമെന്റും കടന്നു പോവുകയും അന്തിമ അംഗീകാരം ലഭിക്കുകയും ചെയ്യും. ഇതിനുശേഷമുള്ള വിരലടയാളം, കണ്ണ് എന്നിവ പകർത്തിയതിലുള്ള ഗുണനിലവാരം പരിശോധിക്കുന്നതിനിടെയാണ് സംശയം തോന്നിയത്. ജനുവരി 25-നായിരുന്നു ഈ കണ്ടെത്തൽ. തുടർന്ന് വിശദമായ പരിശോധന നടത്തി. അപ്ലോഡ് ആയിരിക്കുന്നത് മലപ്പുറത്തെ ആധാർ മെഷീനിൽ നിന്നാണെങ്കിലും വിരലുകളും കണ്ണും ഉൾപ്പെടെയുള്ള പകർത്തലുകളുടെ ലൊക്കേഷൻ പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളാണെന്ന് ഇതിലൂടെ വ്യക്തമായി. ഇതിൽ പശ്ചിമ ബംഗാളിലെ ലൊക്കേഷൻ അതിർത്തിയോട് ചേർന്നുള്ളതാണ്. ഇതേ തുടർന്ന് UID അധികൃതർ ജനുവരി 30-ന് കേരളത്തെ വിവരമറിയിച്ചു. ജനുവരി 31-ന് മലപ്പുറം ജില്ലാ അക്ഷയ ഓഫീസിൽ നിന്നും തിരൂരിലെ അക്ഷയ സംരംഭകന് നോട്ടീസ് നൽകി വിളിപ്പിച്ച് മൊഴിയെടുക്കുകയും ഡേറ്റകൾ ശേഖരിക്കുകയും ചെയ്തു. ശേഷം ആധാർ മെഷീൻ മരവിപ്പിച്ചു. ഉപയോഗിക്കരുതെന്നും നിർദ്ദേശം നൽകി. തുടർന്ന് അക്ഷയ സംരംഭകൻ തന്നെ തിരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. മലപ്പുറം ജില്ലാ ഓഫീസിൽ നിന്നും സൈബർ പോലീസിലേക്കും പരാതി ഓൺലൈനായി നൽകിയിരിക്കുകയാണ്.